എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഫഗശിയഹും മിനൽ യമ്മി മാ ഗശിയഹും? ഏ അത് ഫിർഔൻ കൊയ്തു വിതച്ച് കൊയ്തതാണ്, വിതച്ച് ഫിർഔൻ കൊയ്തതാണ്. അല്ല, അതൊക്കെ ഇതിനു മുമ്പ്, അതാ ഞാൻ പറഞ്ഞത് ഇരുപത് കൊല്ലം അതിൻ്റെ ഇതിൻ്റെ ഇടയിലുണ്ട്. ഈ പോക്കിൻ്റെയും പിന്നെ ആ പിന്നെ മാരണക്കാരുമായിട്ടുള്ള ഏറ്റുമുട്ടലുണ്ടല്ലോ, അതിൻ്റെയും ഇടയിൽ വർഷങ്ങൾ കഴിഞ്ഞു പോയിട്ട് അതൊന്നും ഇവിടെ പറഞ്ഞില്ല. പക്ഷേ ഇത് സൂറത്ത് ആറാഫിൽ കൂടുതൽ വിശദീകരിച്ചിട്ടുണ്ട്, അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഇത് സൂറത്ത് ആറാഫിൽ പറയുന്നത് വലഖദ് അഖദ്നാ അല ഫിർഔന ബിസ്സിനീന വനഖ്സിൻ മിനസ് സമറാത്ത് എന്നിട്ട് പിന്നെ സൂറത്ത് ആറാഫിൽ വിഷയം പറയുന്നുണ്ട്. അതേപോലെ തന്നെ സൂറത്തുൽ ബഖറയിൽ പറയുന്നുണ്ട്, സൂറത്ത് യൂനുസിൽ പറയുന്നുണ്ട്, മറ്റു സൂറത്തുകളിലൊക്കെ പറയുന്നുണ്ട്. സൂറത്ത് ഷുഅറായിൽ പിൻ പറയുന്നുണ്ട്, സൂറത്ത് ഷുഅറായിലും ആ വിഷയങ്ങൾ പറയുന്നുണ്ട് കുറച്ച്. ഇല്ല, പിന്നെ സൂറത്ത് ഷുഅറായിലും ഇതേപോലെ തന്നെ താഹ പോലെ തന്നെയാണ് ഇവിടെ അതിൽ പറയുന്നതാണ്. ഏഹ് പിന്നെ ലൗ ഖത്തിയന്ന ഐദിയകും വഅർജുലകും മിൻ ഖിലാഫിൻ വലഉസല്ലിബന്നകും അജ്മഈൻ ഖാലൂ ലാ ദൈർ ഇന്നാ ഇലാ റബ്ബിനാ മുൻഖലിബൂൻ. മരണക്കാരുടെ പ്രതികരണം, അവരുടെ വിശ്വാസികളുടെ പ്രതികരണം, ഇന്നാ നത്മഉ യഗ്ഫിർ ലനാ റബ്ബുനാ ഖതായാനാ അൻ കുന്നാ അവ്വലൽ മുഅ്മിനീൻ. പിന്നെ വഔഹൈനാ ഇലാ മൂസ അൻ അസ്രി ബിഇബാദി ഇന്നകും മുത്തബഊൻ. ഇവിടുത്തെ പോലെ തന്നെ ഷുഅറായിൽ, പക്ഷേ ആറാഫിലും മറ്റൊക്കെ അത് വിശദീകരിച്ചിട്ടുണ്ട്. ഇതിനോട് മുമ്പ് കുറേ ഇത് കഴിഞ്ഞിട്ടുണ്ട് വിഷയങ്ങൾ. ആ പിന്നെ തിസ്ആയാത്തും ബയ്യനാത്തുണ്ടല്ലോ, ഏഹ് അതിൽ ഏതാനും ആയത്തുകൾ അവിടെ നടന്നിട്ടുള്ളൂ. ഏഹ് തിസ്ആയാത്തും ബയ്യനാത്ത് ആ ഒമ്പത് വ്യക്തമായ ദൃഷ്ടാന്തങ്ങളൊക്കെ പിന്നെയാണ് നടക്കുന്നത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം, അതാണ് കൊണ്ടാണ് തഫ്സീറുകളിൽ ചില തഫ്സീറുകളിൽ ഇരുപത് കൊല്ലം, ചില തഫ്സീറുകളിൽ നാൽപ്പത് കൊല്ലം ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവസാനമാണ് ഈ പുറപ്പാട്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും ഫിർഔന്റെയും പിന്നെ ജസാക്കല്ലാഹു ഖൈർ ഫിർഔന്റെയും പിന്നെ ചരിത്രത്തിൽ അതിൻ്റെ അവസാന ഭാഗമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുന്നത് ഇവിടെ ഈ ഉദ്ധരിക്കുന്നത്. അത് നമ്മൾ പറഞ്ഞല്ലേ, കഴിഞ്ഞ ആഴ്ച വിശദീകരിച്ചല്ലേ. അതായത് പിന്നെ ഒരു വിഭാഗം മുഫസ്സിർ നിങ്ങൾ പറയുന്നത് ഫിർഔൻ എന്ത് ചെയ്തിട്ടുണ്ട്, അവരെ ശിക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഫിർഔനാണ്, ഫിർഔൻ ശിക്ഷിക്കാതിരിക്കുക എന്നുള്ളതുണ്ടാവില്ല. മാത്രമല്ല ആ ഒരു സന്ദർഭം, അതായത് രാവിലെ ഫിർഔൻ കൊണ്ടുവന്ന ആളുകൾ അവർ ഫിർഔന്റെ അനുയായികളാണ്. ഫിർഔൻ നല്ലോണം നയിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവരെ മുഴുവൻ നാട്ടിൽ നിന്ന് വലിച്ചു കൂട്ടിക്കൊണ്ടുവന്നത്. എന്നിട്ട് അവർക്ക് വേണ്ടതൊക്കെ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. അതാണ് ഒരു ഞൊടിയുടെ നേരം കൊണ്ട് എന്ത് ചെയ്യുന്നത്, തകിടം മറിഞ്ഞിട്ട് അവർ ആ ആളുകൾ ഫിറൗൻ്റെ എതിരാളികളായിട്ട് മാറുന്നത്. ഫിറൗൻ എന്താണോ തനിക്ക് ഭയന്നത് അത് ഇവരാണ് എന്ത് ചെയ്യണത്, ഫിറൗന് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഫിറൗനെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പിന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പോലുള്ളവർ പറയുന്നത്. അവർ പ്രഭാതത്തിൽ സഹറത്തായിരുന്നു മാരണക്കാർ, പ്രദോഷമായപ്പോൾ അവർ ശുഹദാക്കളായി എന്ന് പറയുന്നുണ്ട് ഇബ്നു അബ്ബാസ്. പക്ഷെ ചില പിന്നെ മുഫസ്സിരീങ്ങൾ പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അങ്ങനെ വിശ്വസിച്ച് ആ ഒരു സമയം മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് വേണ്ടിയിട്ട് അങ്ങനെ സംവദിച്ച സംസാരിച്ച ആദർശശാലികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്താണ് ചെയ്തിട്ടുള്ളത്. അത് വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് ഓതിയിട്ട് പിന്നെ പണ്ഡിതന്മാർ ആ വിഷയത്തിൽ എന്ത് ചെയ്യുന്നത് സ്ഥിതി നമ്മൾ ആ മസാല കഴിഞ്ഞ ആഴ്ച ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. Thwayyib, ഇവിടെ ഫഗശിയഹും മിനൽ യമ്മി മാ ഗശിയഹും, ഏ ഇങ്ങനെ അവരെ സമുദ്രത്തിൽ അഗ്റഖ്നാഹും അജ്മഈ എന്നാണല്ലോ, ഒന്നടങ്കം അവരെ നമ്മൾ മുക്കി എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. സുമ്മ അഗ്റഖ്നൽ ആഖിരീൻ. ഇതിന്റെ ഷുഅറായിൽ കുറച്ചുകൂടി ആ വിഷയങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഏതായാലും എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവരെ ഇങ്ങനെ മുക്കിയത്? അതാണ് അതിൻ്റെ ഒരു ചുരുക്കം അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. വ അദല്ല ഫിർഔനു ഖൗമഹു വമാ ഹദ. അദല്ല ഫിർഔൻ, ഫിർഔൻ പിഴപ്പിച്ചു. ആരെ? ഖൗമഹു, തൻ്റെ ജനതയെ. വമാ ഹദ, ഫിർഔൻ എന്ത് ചെയ്തില്ല? വമാ ഹദ, ആ മാർഗം കാണിച്ചില്ല, വഴി കാണിച്ചില്ല, സന്മാർഗം കാണിച്ചില്ല. വഅദല്ല ഫിർഔൻ, ഫിർഔൻ പിഴപ്പിച്ചു, ഖൗമഹു തൻ്റെ ജനതയെ. വമാ ഹദ, ഏ മാർഗം കാണിക്കുകയോ സന്മാർഗം അറിയിക്കുകയോ ചെയ്യുകയും ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഈ ഒരു ദാരുണ അന്ത്യം, ശിക്ഷയുടെ ഒടുക്കം ഇങ്ങനെ അവർക്ക് പറയപ്പെട്ടത് എന്നുള്ളതാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുന്നത്.